ഞാനിന്നിവിടെ ഒരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഇളവനാണ് എടുത്തത്. ഞങ്ങളിവിടെ ഇളവൻ നട്ടതിന് പറയുക, എനിക്കറിയില്ല ഓരോ സ്ഥലത്ത് എന്താ പറയുക, കുമ്പളങ്ങ എന്നൊക്കെ പറയലുണ്ട്. ഞങ്ങളിവിടെ ഇളവൻ എന്നാണ് പറയുക. ഞാനൊരു കഷ്ണം ഇളവൻ എടുത്തിരിക്കുന്നു. പിന്നെ ഞാൻ കോവയ്ക്കേൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, അത് ഒന്ന്. പിന്നെ ഒരു ചമ്മന്തി പൊടിക്കുന്നുണ്ട്. പിന്നെ മാങ്ങി, പച്ച മാങ്ങ, പിന്നെ കുറേ ഒരു മൂന്നാല് കാന്താരി, ചെറിയുള്ളി, പിന്നെ വറ്റൽമുളക് ഒരു 3 വലുത്, കുറച്ച് നാളികേരം, കുറച്ച് ഉപ്പ്, ഇത് ചേർത്തിട്ടാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഞാനിത് അരക്കുകയാണ് കേട്ടോ, ചമ്മന്തി കല്ലിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് മോരുകറിക്ക് കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നത്, പിന്നെ കുറച്ച് ജീരകവും ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരയ്ക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ലേശം ചതച്ചിടും കേട്ടോ. ഞാൻ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഇളവൻ ഞാൻ കഴുകി തോലൊക്കെ ചെത്തി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഞാൻ വേവിക്കാൻ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകും ഒരു ലേശം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടാണ് ഇത് ആദ്യം വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഇളവൻ ഇവിടെ നല്ലോണം വെന്തിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കട്ടെ. അടിച്ചു വെച്ച നാളികേരം ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഞാൻ നാളികേരം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തൈര് അടിച്ചെടുക്കട്ടെ. ഇതേ മിക്സിയിലേക്ക് തന്നെയാണ് ഞാൻ നാളികേരം അരച്ച മിക്സിയിലേക്ക് തന്നെയാണ് 2 വലിയ സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കട്ടെ. തൈരെടുത്തു. ഇതൊന്ന് ഞാൻ ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അരപ്പ് നാളികേരത്തിൻ്റെ നല്ലോണം തിളച്ചത് ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. എന്നിട്ട് ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുന്നു. ഗ്യാസ് ഓഫാക്കി. ഇനി ഞാൻ കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കട്ടെ. കരുവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഞാൻ നമ്മൾ അടിച്ചു വെച്ച തൈര് ഒഴിച്ചു കൊടുക്കട്ടെ. ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ പച്ചടി ഇവിടെ അല്ല മോരുകറി ഇവിടെ നല്ലോണം റെഡി ആയിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം പൊടിഞ്ഞിട്ടില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർത്തിക്കണു, അതുകൊണ്ടാണ് ഇതിൽ എരിവിടാഞ്ഞത് കേട്ടോ. മുളക് പൊടി ഇട്ടിട്ടില്ലേ ഞാൻ.
മോരുകറിയായി. ഇനി വറവിന് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കേ. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണ്ടേ. ഒരു 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂക്കുമ്പോഴത്തേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കണേ, വറവ് ഒഴിച്ചു കൊടുക്കണം. ഇതേ പാൻ ഞാൻ വെച്ചിരിക്കുന്ന ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ് വെച്ചത്. ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. ഇതിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കണ്ടേ. കരിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കാന്താരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ.
കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കട്ടെ. നമ്മളെ മോരുകറി ഇവിടെ റെഡി ആയിക്കുന്നത്, വറവൊക്കെ ഇട്ടിട്ട് നല്ല റെഡി ആയിക്കുന്നത്. ഇനി ഞാൻ ഉപ്പേരിയാണ് അടുപ്പത്തുള്ളത്, അത് ആയിട്ട് കാണിച്ചു തരാം. ഇനി ഒന്ന് ചമ്മന്തി അരയ്ക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പേരി ഇളക്കി കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ കിട്ടും കേട്ടോ. എല്ലാ വീഡിയോയും കിട്ടുന്നതായിരിക്കും. ഉപ്പേരി അപ്പുറത്ത് അടുപ്പിലാവുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ 2 പപ്പടം കാച്ചെടുക്കുന്നുണ്ട്. പപ്പടം കാച്ചി കഴിഞ്ഞാൽ ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. നമുക്ക് ഉപ്പേരി ഒന്ന് നോക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കിക്കുന്നേ. ഉപ്പേരി റെഡി ആയിക്കുന്നേ. ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. ഉപ്പേരി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കുന്നേ. ഇനി ഞാൻ ചമ്മന്തി അരയ്ക്കാൻ നോക്കാം കേട്ടോ. ഇനി ഞാൻ ചമ്മന്തി അരയ്ക്കാൻ പോവാണേ. ആദ്യം ഞാൻ വറ്റൽമുളകാണ് എടുത്തിടുന്നത്. 3 വറ്റൽമുളകാണ്. ഇതാ ഒന്ന് അരയ്ക്കുന്നുണ്ടേ. ചെറിയ അമ്മിയാണ് കേട്ടോ, അധികം വീതിയില്ല. ഞാൻ ചമ്മന്തി പൊടിക്കാൻ അങ്ങനെ കണക്കാക്കി വാങ്ങിയതാണ്. എന്റെ ആദ്യത്തെ അമ്മിയൊക്കെ പോയി, അതൊക്കെ ഞാൻ ഉപയോഗിക്കില്ലേ.
ഇനി ഞാൻ നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നിച്ചിടാൻ കഴിയില്ല കേട്ടോ, ചെറിയ അമ്മ അതിനെ കൊണ്ട് കുറച്ച് കുറച്ചിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി മാങ്ങയും ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കേട്ടോ. മാങ്ങ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ടേ. നമ്മൾ ചമ്മന്തി അരച്ചെടുത്തിക്കുന്നേ. ഇത് ഞാൻ വാങ്ങണേ കല്ലുമെന്ന്. ഒക്കെ എടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഞാൻ ഉരുട്ടിയെടുത്തിക്കുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കല്ലിലരച്ച ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കല്ലിലരച്ച ചമ്മന്തി റെഡി ആയിക്കുന്നത്, മാങ്ങ ചമ്മന്തി, പിന്നെ ഉപ്പേരിയും മോര് കറി കേട്ടോ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.